എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോ?
എന്താ പറ, എനിക്കറിയില്ല.
സഖാവ് പിണറായി വിജയന്റെ പേര് വലിച്ചിഴച്ച് എക്സലോജിക് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വീണ്ടും ഓരോരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ?
മുഖ്യമന്ത്രിയിലേക്ക് ഇതെങ്ങനെയാണ് എത്തിക്കേണ്ടത് എന്ന കാര്യം പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഈ വിഷയത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് കത്ത് കൊടുത്തു.
എല്ലാം കൊണ്ടും കൊള്ളാം കേട്ടാ. എവിടെ പോയി നിൽക്കുമെന്ന് ഒരു ഒരു എത്തും പിടിയില്ല.
എല്ലാം കൃത്യമായ അജണ്ടയാണ്.
മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഷോൺ ജോർജും പി സി ജോർജും ഡൽഹിയിൽ വെച്ച് ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയും തിരക്കഥയും കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നടത്തി വരുന്നു എന്നാണ്. കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നടത്തി വരുന്നു എന്നാണ്. മുഖ്യമന്ത്രിയെ ചിത്രത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള
എ- എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്?
ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയാണ് ഇതിന് പിന്നിലുള്ളത്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
പി സി ജോർജിന്റെ മോൻ അദ്ദേഹമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത് ബി ജെ പിയുടെ അജണ്ടയുടെ ഭാഗമാണ്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
എനിക്ക് തോന്നുന്നു ഇപ്പൊ കേരളത്തിൽ നല്ലവരായ രണ്ടാൾക്കാരേ ഉള്ളൂ. ആരൊക്കെയാ?
ഒന്ന് ഞാനും
മുഖ്യമന്ത്രി.
എന്താ ശരിയല്ല മാവാ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ.
ചോദിച്ചത് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നതിൽ എനിക്ക് ലേശം ഉളുപ്പുണ്ട്.
ഏ
എങ്കിലും ചോദിക്കുകയാണ്, ലേശം ഉളുപ്പ്, അല്പമെങ്കിലും നാണം
ആ
അതുണ്ടെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് ന്യായീകരിക്കുവോ മാഷേ?
ഹലോ.
കരങ്ങൾ ഉയർത്തി കർത്താവിന് നല്ലൊരു ഹാലലിയ പറഞ്ഞാട്ടെ.
ഉള്ളോളം തരി പൊന്നെന്തിനാ പട്ടെന്തിനാ?